ഗ്രാമീണ റോഡുകളിലൂടെ ബസ് സർവീസുകൾ ആരംഭിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ ഭാഗമായി മല്ലപ്പള്ളി താലൂക്കിലെ ജനപ്രതിനിധികളുടെയും വിവിധ സംഘടനകളുടെയും നേതാക്കളുടെ യോഗം സിവിൽ സ്റ്റേഷനിൽ നടന്നു. Advocate Mathew T Thomas M L എയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗം advocate Pramod Narayanan M L A ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമീണ റോഡുകളിൽ ബസ് സർവീസ് കാര്യക്ഷമമാക്കാനും ജനങ്ങളുടെ യാത്രാക്ലേശം പരിഹരിക്കാനും മോട്ടോർ വാഹന വകുപ്പ് മല്ലപ്പള്ളി നടത്തിയ ജനകീയ സദസ് ഏറെ ശ്രദ്ധേയമായി. കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സുകളും കാര്യക്ഷമമായി സർവീസ് നടത്താത്ത റൂട്ടുകളിലെ യാത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ജനകീയ സദസ്സുകൾ സംഘടിപ്പിച്ചത്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകാൻ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർമാർക്കും ജോയിന്റ് ആർ ടി ഒമാർക്കും സർക്കാർ നിർദ്ദേശം നൽകി. എം എൽ എമാർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, K S R T C private bus ഉമ- ഉടമകൾ, റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ എന്നിവരെ ഉൾക്കൊള്ളിച്ചാണ് ജനകീയ സദസ് നടത്തിയത്. മല്ലപ്പള്ളി താലൂക്കിലെ ജനകീയ സദസ് താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്നു. Advocate Pramod Narayanan M L A ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഒരുപാട് ആളുകൾക്ക് ജോലി നൽകിയ വലിയ പെരുമയുണ്ടായിരുന്ന, നമ്മുടെ പഴയ സിനിമകളൊക്കെ കണ്ടാൽ ബസ് മുതലാളി എന്ന് പറഞ്ഞിരുന്ന ആ ആളുകൾ, അവിടെ നിന്നും ആ ബസ് ആ, ഒരു ഇൻഡസ്ട്രി, ആസ് ആൻ ഇൻഡസ്ട്രി, അത് ഭയങ്കരമായിട്ട് താഴേക്ക് പോയി. അപ്പം നമ്മളെ സംബന്ധിച്ച് രണ്ട് തലത്തിൽ ഇതിനെ സമീപിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്യു സാറിനെ പോലെ പ്രഗത്ഭനായ മന്ത്രിയായിരുന്ന ഒരാൾ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ആ അഭിപ്രായത്തിനും എനിക്കും കൂടുതൽ വിനയമുണ്ടാകണം എന്ന ബോധ്യം എനിക്കുണ്ട്. റാന്നിയിൽ നമ്മൾ ചെയ്തൊരു പാറ്റേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങളൊരു പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. That's very good. ഞാനത് ജോയിന്റ് ആർ ടി അഭിനന്ദിക്കുകയാണ്. നിങ്ങളൊന്ന് ഇനിഷ്യേറ്റീവ് എടുത്തൊരു പ്രപ്പോസൽ കൊണ്ടുവന്നു. അത് റാന്നിയിൽ ഉണ്ടായിരുന്നില്ല. റാന്നിയിൽ നമ്മൾ ചെയ്ത ഒരു മെത്തഡോളജി, റാന്നിയിൽ മല്ലപ്പള്ളി പോലെയും അല്ലല്ലോ, ഒരുപാട് ട്രൈബൽ ഹാംലെറ്റ്സ് ഉണ്ട്, എത്തിപ്പെടാത്ത സ്ഥലങ്ങളുണ്ട്, അട്ടത്തോട് പോലെ ശബരിമലയോട് ചേർന്ന് കിടക്കുന്ന കട്ട് ഓഫ് ആയി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, മൂന്ന് വശവും പമ്പയും, മൂന്ന് വശം വനവും ഒരു വശത്ത് പമ്പയുമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളെല്ലാം മാപ്പ് ചെയ്തിരുന്നു. എം എൽ എ എന്ന തരത്തിൽ നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായി സംസാരിച്ചിട്ട് ഈ സ്ഥലങ്ങളെല്ലാം നമ്മളൊന്ന് മാപ്പ് ചെയ്തു. അങ്ങനെ മാപ്പ് ചെയ്തിട്ട് ഒരു സർക്യൂട്ട് എന്ന തരത്തിൽ നമ്മൾ അവിടെ അങ്ങനെയാണ് ചെയ്തത്, എങ്ങനെയൊക്കെ ഇതിനെ കണക്ട് ചെയ്യാം. അപ്പോൾ അതൊരു പഞ്ചായത്ത് മാത്രമായി എടുക്കാതെ ഒന്നിൽ കൂടുതൽ പഞ്ചായത്തുകൾ ചേർത്തുകൊണ്ട് നമുക്ക് ഒരു റൂട്ട്, ഒരു ബസ് റൂട്ട് എന്ന തരത്തിൽ നമുക്ക് എങ്ങനെ എടുക്കാം. ആ ബസ് റൂട്ട് പ്രപ്പോസ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ട ഒരു കാര്യം, ഇവിടെയാണെങ്കിലും ഒറ്റപ്പെട്ടൊരു സ്ഥലത്തു നിന്ന് ഒരു ബസ് റൂട്ട് ഫിക്സ് ചെയ്യുമ്പോൾ ഒരു മെയിൻ ടൗണിലേക്ക്, മല്ലപ്പള്ളിയിലേക്ക് അല്ലെങ്കിൽ തിരുവല്ലയിലേക്ക് ആളുകൾ, അവിടെ നിന്ന് പിന്നെ K S R T C ഉണ്ടാവും ആളുകൾക്ക് ദൂരേക്ക് പോകാൻ. ഒപ്പം സ്കൂൾ, ആശുപത്രി, ജോലി സ്ഥലങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, ഇവിടേക്കെല്ലാമുള്ളൊരു ലിങ്കേജ് ഉറപ്പുവരുത്തണം. ഈ നിലയിലുള്ള ഒരു റൂട്ട് ഓരോ പഞ്ചായത്തിലും പ്ലസ് പഞ്ചായത്തുകൾ ചേർന്നും പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ച ഒരു കാര്യം.
Advocate Mathew T Thomas M L A അധ്യക്ഷത വഹിച്ചു.
പുതിയ ബസ്സുകൾ വേണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ റോഡിൽ കൂടെ ബസ് പോകുന്നതിലുള്ള ഒരു അഭിമാനം. പക്ഷെ നമ്മൾ യാത്ര ചെയ്യുന്ന സ്കൂട്ടറിലും നമ്മുടെ കാറിലൊക്കെ ആയിരിക്കും ബസ് അതിലെ പോകണം. അങ്ങനെ പോയാൽ ബസ് ഓടില്ല. ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കുമ്പോൾ കേരളത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷം വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പുറകോട്ടുള്ളൊരു ചരിത്രം നോക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരളത്തിൽ ആകെ അമ്പതിനായിരം വാഹനമാണ്. അമ്പതിനായിരം മുപ്പത്തിരണ്ടിലെത്തിയത് വലിയ കണക്കാണല്ലോ എന്ന് കരുതി പൊതുഗതാഗത സമ്പ്രദായത്തിന് വലിയ ഊന്നൽ കൊടുത്ത് K S R T C സർവീസുകൾ നിരവധി ആരംഭിച്ച് ജനങ്ങൾ വ്യക്തിഗത വാഹനങ്ങൾ ഉപയോഗിക്കാതെ പൊതുഗതാഗതത്തെ ആശ്രയിക്കുന്ന ഒരു സംസ്കാരം വളർത്തിയെടുക്കാനുള്ള പരിശ്രമം നടത്തി. പക്ഷെ ഞാൻ മൂന്ന് കൊല്ലം കഴിഞ്ഞ് ചുമതല വിടുമ്പോൾ ആ മുപ്പത്തിരണ്ട് ലക്ഷം അറുപത്തിരണ്ട് ലക്ഷമായി ഉയർന്നിരുന്നു. ഇന്നിപ്പോൾ അത് ഒന്നര കോടിക്ക് മുകളിലാണ്. ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ആയിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് സമ്മേളനങ്ങൾക്ക് മുമ്പ് ഞാൻ നിയമസഭയിൽ ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി.
തുടർന്ന് ഗ്രാമീണ മേഖലയിലെ യാത്രാ ദുരിതങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ചന്ദ്രമോഹൻ, കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീദേവി സതീഷ് ബാബു, കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ, കൊറ്റനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ സുരേന്ദ്രനാഥ്, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ, എഴുമറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി പി എബ്രഹാം, പുറമറ്റം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത് കുമാർ, കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു ജോസഫ്, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് വി സുബിൻ, പൊതുപ്രവർത്തകരായ മുരളീധരൻ, ബിജു നൈനാൻ, joint R T O M Muraleedharan, motor vehicle ഇൻസ്പെക്ടർമാരായ അജിത് Andrews, Sugu S, assistant motor vehicle ഇൻസ്പെക്ടർമാരായ ബിനോജ്, സുനിൽ എന്നിവർ പങ്കെടുത്തു. ഓരോ പ്രസിഡന്റുമാരും അവരുടെ പഞ്ചായത്തുകളിലേക്ക് ബസ്സുകൾ ആവശ്യപ്പെട്ട് അവതരിപ്പിച്ച റൂട്ടുകളിലേക്ക്.
കാര്യം തന്നെയാണ്. അതുപോലെ ബി എം കോളേജുണ്ട്. പിന്നെ ഞങ്ങളുടെ ഉള്ളേരിയയിലൊക്കെ, ഉള്ളേരിയയിലാണ് പിന്നെ ആയുർവേദ ഹോസ്പിറ്റലും ഹോമിയോ ഹോസ്പിറ്റലും. അപ്പോൾ അവിടത്തേക്ക് ആളുകൾക്കെല്ലാം എത്തിച്ചേരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി തരണം. പിന്നെ മൂന്ന് ആറ് പ്രൊപ്പോസലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, മല്ലപ്പള്ളിയിൽ നിന്ന് തിരുവല്ലയ്ക്ക് ഏഴ് മണി കഴിഞ്ഞാൽ പിന്നെ ബസ് ബസ്സില്ല. അതുകൊണ്ട് ജോലിക്കാർക്കാണേലും അല്ലാത്തവർക്കാണേലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
എഴുമറ്റൂർ പഞ്ചായത്ത് ഓഫീസിൽ വരണമെങ്കിൽ തന്നെ നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. തന്നെയല്ല, ഹയർ സെക്കൻഡറി സ്കൂൾ ഉള്ളതുകൊണ്ട് അവരുടെ സമയത്തിന്, കുഞ്ഞുങ്ങളുടെ സമയത്തിന്, കഴിഞ്ഞ ദിവസം പരീക്ഷയ്ക്ക് തന്നെ കുഞ്ഞുങ്ങൾക്ക് എത്തപ്പെടാൻ താമസമുണ്ടായ ഒരു കാലയളവിലാണ് നിൽക്കുന്നത്. അത് കാരണം ഞങ്ങൾ തന്നിരിക്കുന്ന പ്രപ്പോസലുകളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രയ പ്രയോറിറ്റി ലിസ്റ്റാണ് നമ്മൾ തന്നിരിക്കുന്നത്. പിന്നെ ഇപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ മറ്റ് പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് നമ്മൾ തന്നിരിക്കുന്നതും. കോഴഞ്ചേരി, മല്ലപ്പള്ളി, റാന്നി, അങ്ങനെ നമ്മൾ ബന്ധപ്പെടുത്തിയാണ് ലിസ്റ്റുകൾ തന്നേക്കുന്നത്.
അതും നിർത്തി നിന്ന് പോയിരിക്കുകയാണ്. അത് കോവിഡിന് ശേഷമില്ല. അതാ ഇപ്പം പറഞ്ഞ പോലെ എഴുമറ്റൂർ പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് കോഴഞ്ചേരിക്ക് പോകുന്ന റൂട്ടായിരുന്നു. നല്ല കളക്ഷനുള്ളൊരു വണ്ടിയായിരുന്നത്. അത് കോവിഡിന് ശേഷം ഇല്ലാത്തൊരവസ്ഥയാണ്. ബാക്കിയുള്ള റൂട്ടുകളെല്ലാം തന്നെ വന്നിട്ടുണ്ട് ആ പ്രപ്പോസലിനകത്ത്.
മല്ലപ്പള്ളി ബ്ലോക്ക് ഓഫീസിന്റെ അവിടെ ഒരുപാട് ജോലിക്കാരുള്ള ഒരു സ്ഥാപനമാണ് ബ്ലോക്ക് ഓഫീസ്. ആ വഴിക്ക് പോകണമെങ്കിൽ, എല്ലാ ജോലിക്കാർക്ക് പോകണമെങ്കിലും ഓട്ടോ പിടിച്ച് പോകണം. അത് ആ വഴിയിൽ കൂടി ഒരു റൂട്ട് അത്യാവശ്യമാണ്. അത് ഞാനിവിടെ എം എൽ എമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാണ്. പിന്നെ മങ്കുഴിപ്പടി ചെങ്ങന്നൂർ റോഡ് വഴി, മൂശാരിക്കോല ബ്ലോക്ക് പടി വഴി, വാഴേപ്പറമ്പിൽ പടി വഴി, മല്ലപ്പള്ളിയിൽ നിന്ന് കാവനക്കടവ് വഴി പടുതോട് കോമളം പാലം റെഡിയായി കഴിഞ്ഞിട്ട് കോമളം പാലം വഴി.
ചങ്ങനാശ്ശേരി പുറമറ്റം വെണ്ണിക്കുളം പടുതോട് എഴുമറ്റൂർ കോട്ടാങ്ങൽ, അതൊരു പഴയ റൂട്ട് തന്നെയാണ്. അവിടെ ആവശ്യമുണ്ട്. കുറച്ച് ആൾക്കാർക്ക് ഇപ്പോൾ ഉള്ള നിലവിലുള്ള സംവിധാനം പോരാ എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതുപോലെ പുറമറ്റം ഭാഗത്ത് തിരുവല്ലയിൽ നിന്ന് തിരുവല്ലയിൽ നിന്ന് പുറമറ്റം മുണ്ടമല പാട്ടക്കാല പുതിയൊരു റോഡ് അവിടെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ആ പ്രദേശത്ത് കൂടി ഒരു ബസ് റൂട്ട് ആവശ്യമാണ്.
റാന്നി, പുതുക്കുടിമുക്ക്, പുള്ളോലി, ചെട്ടിയാർമുക്ക്, പെരുമ്പട്ടി, ചുങ്കപ്പാറ, കോട്ടാങ്ങൽ. പിന്നെ നമ്മുടെ കോട്ടാങ്ങൽ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ആ തിരുവനന്തപുരം ഫാസ്റ്റ്, കളിയിക്കാവിള ഫാസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് അത് പോകുന്നത് രാവിലെ പോകുന്ന അറിയാം, തിരിച്ച് വരുമോ ഇല്ലയോ എന്നറിയത്തില്ല. അത് ഏത് റൂട്ടിൽ കൂടെയാണ് അത് പോകുന്നത്. തിരിച്ച് ആ അത് വന്നിട്ട് രാവിലെ ചിലപ്പം അറിയാത്ത ആൾക്കാർക്ക് ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും ഒക്കെ ഫോൺ നമ്പർ ചോദിച്ചിട്ട് രാവിലെ വെളുപ്പിനെ പോകേണ്ടവർക്ക് ഏഴിന് ബസ് ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല.
ആനിക്കാട് പഞ്ചായത്തിലെ പ്രപ്പോസൽ എന്ന് പറയുന്നത് ഒന്ന് ഇപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, മല്ലപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ മാരിക്കൽ കൊച്ചുപറമ്പ് റൂട്ട്, അത് നേരത്തെ ഉണ്ടായിരുന്നതാണ്, നിലവിലിപ്പോൾ ഇല്ല. അതുപോലെ തന്നെ മല്ലപ്പള്ളി പാതിക്കാട് കുന്തിരിക്കൽ കറുകച്ചാൽ റോഡ്, അതിലേക്കൂടെ ഒരു പ്രൈവറ്റ് ബസ് നേരത്തെ ഓടിക്കൊണ്ട് ഓടുന്നുണ്ടായിരുന്നു. അതിപ്പോൾ രണ്ട് മാസമായിട്ട് നിലവിൽ സർവീസ് നടത്തുന്നില്ല. അതിന് പെർമിറ്റുള്ളതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതുപോലെ തന്നെ തിരുവല്ല മല്ലപ്പള്ളി പുന്നവേലി കുരുന്നമ്മേലി വഴി തേലപ്പുഴ കടവ്, പുന്നവേലി സി എം എസ് സ്കൂള് രണ്ട് മൂന്ന് എൽ പി സ്കൂളും ഹൈസ്കൂളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിലേക്കൂടെ ഒരു ബസ് സർവീസ് ഉണ്ടെങ്കിൽ അത് ഏറ്റവും.